Mannarkkad Kumaramputhur പയ്യനടത്ത് ആൾ താമസമില്ലാത്ത വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറും സൈക്കിളും കത്തിനശിച്ച നിലയിൽ. ചക്കരക്കുന്ന് കോവിലകത്ത് രാജേന്ദ്രൻ നായരുടെ സ്കൂട്ടറാണ് കത്തിനശിച്ചത്. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം.
ഗ്രീൻഫീൽഡ് ഹൈവേക്ക് വേണ്ടി രാജേന്ദ്രൻ നായരിൽ നിന്ന് ഏറ്റെടുത്ത സ്ഥലത്തെ വീട്ടിലാണ് സ്കൂട്ടറും സൈക്കിളും നിർത്തിയിരുന്നത്. വ്യാഴാഴ്ച രാവിലെ സ്കൂട്ടറിൽ പുറത്തുപോയി വന്നതിന് ശേഷമാണ് സ്കൂട്ടർ പഴയ വീട്ടിൽ നിർത്തിയത്. എല്ലാ ദിവസവും ഇവിടെ തന്നെയാണ് നിർത്താറ്. വ്യാഴാഴ്ച രാത്രി പട്ടി കുരയ്ക്കുന്നത് കേട്ട് പന്നിയാണെന്ന് കരുതി പുറത്തിറങ്ങിയപ്പോഴാണ് പഴയ വീട്ടിൽ നിന്ന് തീയാളുന്നത് കണ്ടത്. ഉടനെ അയൽക്കാരെ വിളിച്ചു വരുത്തി തീ അണയ്ക്കുകയായിരുന്നു. സ്കൂട്ടറും സൈക്കിളും പൂർണ്ണമായും കത്തി നശിച്ചു. അയൽക്കാരുടെ ഇടപെടലിലൂടെ വീട്ടിലേക്ക് തീ പടർന്നില്ല. ഉടമയുടെ പരാതിയെ തുടർന്ന് mannarkkad പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഞാനും എൻ്റെ ഭർത്താവും കൂടി പിന്നെ ആസ്പത്രി മദർ കെയറിലെല്ലാം പോയി വന്നു. ഇവിടെ വന്ന് ഒരു 6:30 ആയപ്പോൾ ഇവിടെ വന്ന് വണ്ടി കൊണ്ട് നിർത്തി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അതെല്ലാം കഴിഞ്ഞ് വീടിനുള്ളിൽ കയറി ഒന്നും പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഒരു 9:15 കഴിഞ്ഞപ്പോൾ നായ ഇങ്ങനെ കുരയ്ക്കുന്നത് കേട്ടുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പന്നിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. നോക്കുമ്പോൾ അവിടുന്ന് തീ കത്തുന്നത് കണ്ടു. അതിൽ ഓടി ഓടി വന്നു. പിന്നെ അടുത്ത വീട്ടിലെ ബാബു രാജേട്ടനും കൂടി ഓടി ഇങ്ങോട്ട് വന്നു. നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ നല്ലോണം തീ ആളി കത്തുന്നതാണ് കണ്ടത്. അന്ന് അടുത്ത് വന്ന് നോക്കുമ്പോൾ വണ്ടി മനസ്സിലായി. പിന്നെ എന്ത് ചെയ്യില്ല, അപ്പുറത്തെ വീട്ടിലെ ഓമനേട്ടനെയും വിളിച്ചു. അവർ മൂന്ന് പേരും കൂടി വന്ന് തീ കുറച്ചൊന്ന് കുറഞ്ഞപ്പോഴേക്ക് വെള്ളം ഒഴിച്ച് തീ കെടുത്തി. നോക്കുമ്പോൾ വീട്ടിലേക്ക് കയറി പിടിക്കാൻ തുടങ്ങിയിരുന്നു. ഇല്ലെങ്കിൽ കണ്ടില്ലായിരുന്നെങ്കിൽ വീട്ടിലേക്കും കൂടി കയറി പിടിച്ചേനെ തീ.
കയറി പിടിച്ചായിരുന്നു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.